KSU, youth Congress, Congress ഇങ്ങനെ പടിപടിയായിട്ട് വളർന്നു വന്ന ഷൈൻലാൽ ഒരു ദിവസം നരേന്ദ്രമോദിയുടെ കാവിക്കൊടിക്കീഴിലേക്ക് പോകാനുള്ളൊരു സാഹചര്യം എന്താ?
എലക്ഷൻ സിസ്റ്റം വന്നതുകൊണ്ട് മാത്രമാണ് എന്നെപ്പോലുള്ള ആൾക്കാർക്ക് ഭാരവാഹിത്വത്തിലേക്ക് വരാൻ സാധിച്ചത്. പ്രസംഗിക്കാൻ കഴിവുള്ളവർ ഒരു പ്രാസംഗികനായി തന്നെ തുടങ്ങുകയും അവിടെ തന്നെ ഒടുങ്ങുകയും ചെയ്യും. ആളെ സംഘടിപ്പിക്കാൻ വേണ്ടി മാത്രം എന്നുള്ളൊരു രീതിയിലേക്ക് നമ്മളെ മാറ്റി നിർത്തുകയും ലീഡർഷിപ്പിലേക്ക് ഒരിക്കലും വരുമ്പോൾ തഴയപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യമായിരുന്നു. ഉമ്മൻചാണ്ടിക്ക് ശേഷം അടുത്തൊരു ലീഡർഷിപ്പിലേക്ക് ആരെയാണ്? അദ്ദേഹത്തിൻ്റെ മകൻ വന്നു. നമ്മുടെ കാർത്തിക സാറ് കഴിഞ്ഞപ്പോൾ ശബരിനാഥ് വന്നു. ഈഡൻ പോയപ്പോൾ ഹൈബി ഈഡൻ വന്നു. ഇപ്പോൾ യോഗി ആദിത്യനാഥായിരുന്നാലും ശ്രീമാൻ നരേന്ദ്രമോദി ആയിരുന്നാലും അത് ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി, ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്നുള്ള നിലയിലേക്ക് താഴെ തട്ടിൽ നിന്ന് മേളിലേക്ക് വരാൻ സാധിച്ചത് ക്വാളിറ്റിയുള്ള ആൾക്കാരെ ലീഡർഷിപ്പിലേക്ക് സംഘം അല്ലെങ്കിൽ BJP വളർത്തിക്കൊണ്ട് വരുന്നത് കൊണ്ടാണ്. രാഹുൽ മാങ്കൂട്ടം ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മാറി നിൽക്കേണ്ടി വരുന്നു. ആ അലിഗേഷന് ഭാഗം പുതിയൊരു പ്രസിഡന്റിനെ വെക്കണം. ഒരു പ്രസിഡന്റിനെ വെക്കുമ്പം പോലും അവിടെ കമ്മ്യൂണൽ ബാലൻസ് ആണ് അവർ നോക്കുന്നത്. കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താകുമെന്ന് ഭയന്നിരുന്ന സാധാരണ പ്രവർത്തകർക്ക് ഒരു പ്രചോദനം കൊടുക്കാൻ കെ സുധാകരൻ വന്നപ്പോൾ സാധിച്ചു. കൈയും കാലും കെട്ടിയിട്ടിട്ട് നീന്താൻ പറയുന്ന അവസ്ഥയായിരുന്നു അദ്ദേഹത്തിനും ഉണ്ടായിരുന്നത്.
സന്ദീപ് വാര്യരെ പോലെയുള്ള ആളുകൾക്ക് വലിയ പരിഗണന കിട്ടിയിട്ടുണ്ട്.
കോൺഗ്രസ് അല്ല, മുസ്ലിം ലീഗാണ് കൈകാര്യം ചെയ്യുന്നത്. SDPIൽ നിന്നൊരു എൻട്രി ആയി വരുന്ന ഒരാളാണ്.
നേമം ഷജീർ SDPയിൽ ഉണ്ടായിരുന്നു.
SDPI പ്രവർത്തകനായിരുന്നു, സജീവ പ്രവർത്തകനായിരുന്നു അവിടെ.
എൻ്റെ ഒരു പുതിയ അറിവാണ്. BJPയിലും തമ്മിലടിയില്ലേ ചില നേതാക്കൾ പരസ്പരം?
ഇല്ല,
രാജീവ് ചന്ദ്രശേഖർ വന്നതോടുകൂടി വലിയ മാറ്റം എന്നൊക്കെ പറയുന്നു.
ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് അല്ലെങ്കിൽ ഒരു പ്രബല ജാതിയിൽപ്പെട്ട ആളല്ലാത്തത് കൊണ്ട്, ഞാനൊരു പിന്നോക്ക ആളായതുകൊണ്ട് എനിക്കൊരിക്കലും ഒരു അക്സെപ്റ്റൻസ് കുറഞ്ഞതായി എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
നമസ്കാരം. ഈ കൂട് വിട്ട് കൂട് മാറുക എന്നത് രാഷ്ട്രീയത്തിൽ നമ്മൾ ഇടയ്ക്കിടെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത്. അങ്ങനെ കൂടുവിട്ട് കൂട് മാറിയ ഒരാളെ നമുക്കിന്ന് പരിചയപ്പെടാം. അഡ്വക്കേറ്റ് ഷൈൻലാൽ. നേരത്തെ അറിയാം, യൂത്ത് കോൺഗ്രസിൻ്റെ തിരുവനന്തപുരത്തെ തന്നെ ഏറ്റവും പ്രമുഖ നേതാവായിരുന്നു. ഇപ്പോൾ ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഷൈൻലാലാണ് ഇന്ന് നമ്മളോടൊപ്പം കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കാനായിട്ടുള്ളത്.
അതെ,
ആദ്യം തന്നെ KSU, youth Congress, Congress ഇങ്ങനെ പടിപടിയായിട്ട് വളർന്നു വന്ന ഷൈൻലാൽ ഒരു ദിവസം നരേന്ദ്രമോദിയുടെ ഈ എന്താ പറയുക കാവിക്കൊടിക്കീഴിലേക്ക് പോകാനുള്ളൊരു സാഹചര്യം എന്തായിരുന്നു? കുറേ പറഞ്ഞതാണ്, നമുക്ക് കൂടുതൽ പറയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്.
ഇല്ല, ഞാൻ എൻ്റെ 8ാം ക്ലാസ് മുതൽ KSU വിദ്യാർത്ഥി യൂണിയനിലൂടെ പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്ന ഒരാളാണ്. അതിനു മുന്നേ ഈ ബാലജനവേദി എന്ന് പറയുന്ന ഒരു,
ബാലജൻ സഖ്യാണോ?
അതെ, ബാലജന സഖ്യം, അതെ.
മലയാള മനോരമയുടെ. ഓക്കെ.
അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രാദേശികമായി കോൺഗ്രസിൻ്റെ ലീഡേഴ്സായിരുന്നു അതിനെല്ലാം കണ്ടക്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ഷാജിദാസ്, MR Baiju, അല്ലെ സ്വന്തം സ്ഥലം കാട്ടാക്കടയാണ്. അപ്പോൾ അവരുടെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു ബാലജന സഖ്യത്തിലൂടെ കടന്നു വന്ന് അതിനുശേഷം അവരോട്ടുള്ളൊരു ഇൻട്രാക്ഷനാണ് എന്നെ പൊതുപ്രവർത്തന രംഗത്തേക്ക് സജീവമാക്കുന്നത്. 8ാം ക്ലാസ്സിൽ KSUവിൻ്റെ യൂണിറ്റ് പ്രസിഡന്റ് ആവുന്നു, ടൗൺ കമ്മിറ്റി പ്രസിഡന്റ് ആവുന്നു, KSU ജില്ലാ ഭാരവാഹിത്വത്തിലേക്ക് വരുന്നു. പിന്നെ രാഹുൽ ഗാന്ധി വിഭാവനം ചെയ്ത എലക്ഷൻ പ്രോസസ്സ് വരുമ്പോൾ മണ്ഡലം പ്രസിഡന്റ്, നിയോജകമണ്ഡലം പ്രസിഡന്റ്, നിയമ അസംബ്ലി പ്രസിഡന്റായിരുന്നു ഞാൻ. തിരുവനന്തപുരം പാർലമെൻറ്റ് സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം, പിന്നെ സ്റ്റേറ്റ് സെക്രട്ടറി, അങ്ങനെ വിവിധ പോസ്റ്റുകൾ, ഷാഫി പറമ്പിൽ, ഡീൻ കുര്യാക്കോസ്, അങ്ങനെ എല്ലാ നേതാക്കന്മാരോടൊപ്പവും കമ്മിറ്റികളിൽ സജീവമായി ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ ഈ എലക്ഷൻ സിസ്റ്റം വന്നതുകൊണ്ട് മാത്രമാണ് എന്നെപ്പോലുള്ള ആൾക്കാർക്ക് ഭാരവാഹിത്വത്തിലേക്ക് വരാൻ സാധിച്ചത്. അല്ലെങ്കിൽ കോൺഗ്രസ് പൊളിറ്റിക്സിൻ്റെ ഒരു പ്രത്യേകത, ഒരു രീതിയുണ്ട്, പ്രസംഗിക്കാൻ കഴിവുള്ളവർ ഒരു പ്രാസംഗികനായി തന്നെ തുടങ്ങുകയും അവിടെ തന്നെ ഒടുങ്ങുകയും ചെയ്യും. പോസ്റ്റർ ഒട്ടിക്കുന്ന ഒരാൾ എന്ന് മുതൽ അവൻ പോസ്റ്റർ ഒട്ടിക്കാൻ തുടങ്ങുന്നു, മരണം വരെ അവൻ പോസ്റ്റർ ഒട്ടിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഞങ്ങളെയൊക്കെ ഉപയോഗിച്ചിരുന്നത് ഓരോ പാർട്ടി പരിപാടികൾ വരുമ്പോഴും ആളെ സംഘടിപ്പിക്കാൻ ഒരു മാധ്യമം ആയിട്ട് മാത്രമാണ്. അപ്പോൾ നിയമ അസംബ്ലി പോലൊരു, ഇപ്പോൾ താങ്കൾക്കറിയാം, BJPക്ക് ഏറ്റവും കൂടുതൽ കേരളത്തിൽ, എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും സ്വാധീനമുള്ളൊരു സ്ഥലം നിയമ അസംബ്ലിയാണ്, ഏറ്റവും കൂടുതൽ പ്രവർത്തകരുണ്ട്.
തീർച്ചയായും.
ആ സ്ഥലത്ത് നിന്ന് പോലും ഞാൻ അസംബ്ലി പ്രസിഡൻ്റായിട്ടിരിക്കുമ്പോൾ 200-ൽ കൂടുതൽ ചെറുപ്പക്കാരെ സിറ്റിയിലെ ഓരോ പരിപാടികൾക്കും പങ്കെടുപ്പിക്കുമായിരുന്നു ഞാൻ നിയോജകമണ്ഡലം പ്രസിഡൻ്റായിട്ടിരിക്കുമ്പോൾ. അപ്പോൾ ഞാൻ വരുന്നതിന് വേണ്ടി ലീഡേഴ്സ് വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ആളെ സംഘടിപ്പിക്കാൻ വേണ്ടി മാത്രം എന്നുള്ളൊരു രീതിയിലേക്ക് നമ്മളെ മാറ്റി നിർത്തുകയും ലീഡർഷിപ്പിലേക്ക് ഒരിക്കലും വരുമ്പോൾ തഴയപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യമായിരുന്നു. സ്വാഭാവികമായി അത് കാലക്രമേണ നമ്മളെ ഉപയോഗിക്കുകയാണ്.
പക്ഷെ പിന്നീട് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ വന്നതിന് ശേഷം അതിലൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടോ?
അല്ല, തെരഞ്ഞെടുപ്പ് പ്രക്രിയ വന്നപ്പോഴും തെരഞ്ഞെടുപ്പ് പാർട്ടിക്കുള്ളിലെ ഭാരവാഹിത്വത്തിലേക്ക് വരാനാണ്, അഡ്ജസ്റ്റ്മെൻറ്റുകളാണ്.
അതും പലതരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റുകളാണല്ലേ
ഒരാളെ ആക്ച്വലി പൊളിറ്റിക്സ് നന്നായി പോകണമെങ്കിൽ, പൊളിറ്റിക്സിൽ ഗ്രോത്ത് ഉണ്ടാവണമെങ്കിൽ നന്നായി വർക്ക് ചെയ്യുന്ന ആൾക്കാരെ കണ്ടെത്തി അവരുടെ ക്വാളിറ്റി മനസ്സിലാക്കി അതാത് മേഖലകളിൽ വളർത്തിക്കൊണ്ടുവരണം. ഇത് തനിക്ക് ശേഷം ആരും ലീഡർഷിപ്പിലേക്ക് ക്വാളിറ്റി ഉള്ളൊരു, ഇപ്പോൾ ഉമ്മൻചാണ്ടിക്ക് ശേഷം അടുത്തൊരു ലീഡർഷിപ്പിലേക്ക് ആരെയാണ്? അദ്ദേഹത്തിൻ്റെ മകൻ വന്നു. നമ്മുടെ കാർത്തിക സാറ് കഴിഞ്ഞപ്പോൾ ശബരിനാഥ് വന്നു, ഈഡൻ പോയപ്പോൾ ഹൈബി ഈഡൻ വന്നു. ഇങ്ങനെ നമ്മുടെ അതെ അതെ, നമുക്ക് അവരുടെ വരുന്നവരാരും മോശമെന്നല്ല, അവർ അവരുടേതായ വിദ്യാഭ്യാസ യോഗ്യതകളും ക്വാളിറ്റിയും ഉള്ളവരാണ്.
വരുന്നത് കൂടുതലും മക്കളാണ്.
പക്ഷെ അവർക്ക് രാഷ്ട്രീയ പാരമ്പര്യം നോക്കുമ്പോൾ അച്ഛൻ്റെയോ സഹോദരങ്ങളുടെയോ ബന്ധുബലത്തിൻ്റെ ഒരു ബേസിൽ മാത്രമാണ് ലീഡർഷിപ്പിലേക്ക് വന്നത്. നമ്മൾ മനസ്സിലാക്കാനുള്ളത് BJP രാഷ്ട്രീയം അതിൽ ഒരു താഴെത്തട്ടിൽ നിന്ന് ഒരു താഴെത്തട്ടിൽ നിന്ന് വളർന്നു വന്ന ഇപ്പോൾ യോഗി ആദിത്യനാഥായിരുന്നാലും ശ്രീമാൻ നരേന്ദ്രമോദി ആയിരുന്നാലും അത് ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി, ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്നുള്ള നിലയിലേക്ക് താഴെത്തട്ടിൽ നിന്ന് മേളിലേക്ക് വരാൻ സാധിച്ചത് ക്വാളിറ്റിയുള്ള ആൾക്കാരെ ലീഡർഷിപ്പിലേക്ക് സംഘം അല്ലെങ്കിൽ BJP വളർത്തിക്കൊണ്ട് വരുന്നത് കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസിൽ ആ സിസ്റ്റം അല്ല ഉള്ളത്. കോൺഗ്രസിൽ അവർക്ക് എപ്പോഴും ലീഡേഴ്സിനോടൊപ്പം
ഈ കാതലായ ഒരു പ്രശ്നം ഇത് തന്നെയായിരുന്നു. ഈ എന്താ പറയുക, ഈ അടിച്ചമർത്തൽ, അതിൽ മനംനൊന്ത് തന്നെയായിരുന്നു പാർട്ടി വിടാൻ തീരുമാനിച്ചത്.
തീർച്ചയായിട്ടും നമ്മുടെ ഈ മതേതരം എന്ന് പറഞ്ഞ മുദ്രാവാക്യം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് കോൺഗ്രസ് പാർട്ടിയാണ്. എന്നാൽ മതേതര പാർട്ടിയാണ് എന്ന് മുദ്രാവാക്യത്തിലൂടെയും പ്രസംഗത്തിലൂടെയും പറയുക മാത്രമാണ് അവരുടെ ഒരു രീതി. പ്രാവർത്തികമായി വരുമ്പോൾ ഇപ്പോൾ കണ്ടു കാണുമല്ലോ, ഇവിടെ പ്രവർത്തന പരിചയം നോക്കിയാണ് ഒരാളെ ഒരു ലീഡർഷിപ്പിലേക്ക് കൊണ്ടുവരുന്നതെങ്കിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്ന ലേറ്റസ്റ്റ് ഉണ്ടായ ഒരു വിവാദം അതായിരുന്നല്ലോ. രാഹുൽ മാങ്കൂട്ടം ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മാറി നിൽക്കേണ്ടി വരുന്നു. ആ അലിഗേഷന് ഭാഗം പുതിയൊരു പ്രസിഡന്റിനെ വെക്കണം. ഒരു പ്രസിഡന്റിനെ വെക്കുമ്പോൾ പോലും അവിടെ കമ്മ്യൂണൽ ബാലൻസ് ആണ് അവർ നോക്കുന്നത്. കമ്മ്യൂണൽ ബാലൻസ് അല്ലല്ലോ, ഒരു പ്രസ്ഥാനത്തെ എങ്ങനെയാണ് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അതിന് ആപ്റ്റായത് ആര് എന്നുള്ളതിലുപരി ഒരാളെ വെട്ടാൻ, ഒരാളെ ഒതുക്കാൻ വേണ്ടി മറ്റൊരാളെ അഡോപ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ വരുമ്പോൾ ക്വാളിറ്റിയേക്കാൾ വ്യക്തി താല്പര്യങ്ങളിലേക്ക് മാറും.
അത് പക്ഷേ കോൺഗ്രസ് പണ്ട് കാലം മുതലേ പിന്തുടരുന്ന ഒരു രാഷ്ട്രീയ ഒരു ബാലൻസിങ്ങിന്റെ, ഒരു സോഷ്യൽ ബാലൻസിങ്ങിന്റെ ഭാഗമായിട്ടുള്ളതല്ലേ? പ്രത്യേകിച്ച് നായർ മുഖ്യമന്ത്രിയാവുമ്പോൾ ഈഴവന് അല്ലെങ്കിൽ ഈഴവനിൽ ഏറ്റവും മികച്ച MLA ഒട്ടും വലിയ പ്രാധാന്യം കുറയാത്ത രീതിയിലുള്ള വകുപ്പുകൾ കൊടുക്കുക. KPCC president ഈഴവനായപ്പോൾ അയാളെ മാറ്റി ഒരു ക്രൈസ്തവന് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അങ്ങനെയൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അത് സോഷ്യൽ ബാലൻസിങ്ങിന്റെ ഭാഗമായിട്ട് കണ്ടാൽ പോരെ?
അല്ല, ഇതെല്ലാം ഓരോരുത്തരെ ഒതുക്കപ്പെടാൻ വേണ്ടി മാത്രം സൃഷ്ടിക്കുന്നതല്ലേ. കെ സുധാകരനെ പോലെ ഒരാൾ KPCC പ്രസിഡന്റായി വന്നപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ തുടർ ഭരണം രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താകുമെന്ന് ഭയന്നിരുന്ന സാധാരണ പ്രവർത്തകർക്ക് ഒരു പ്രചോദനം കൊടുക്കാൻ കെ സുധാകരൻ വന്നപ്പോൾ സാധിച്ചു. പക്ഷേ അദ്ദേഹത്തെ ഒന്നും ചെയ്യാൻ കൈയും കാലും കെട്ടിയിട്ടിട്ട് നീന്താൻ പറയുന്ന അവസ്ഥയായിരുന്നു അദ്ദേഹത്തിനും ഉണ്ടായിരുന്നത്. അദ്ദേഹത്തെ അപമാനിച്ചിറക്കി വിട്ടില്ലേ. ശേഷം പകരം ആരെ വയ്ക്കും എന്ന് പറയുമ്പോൾ കെ സുധാകരനെ ഒഴിവാക്കാൻ വേണ്ടി മാത്രം കൊണ്ടുവന്ന ഒരു പുതിയ സിസ്റ്റമാണ് ക്രിസ്ത്യൻസിന് നമുക്ക് അംഗീകാരം കൊടുത്തു എന്ന് പറയാൻ വേണ്ടി ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നൊരു KPCC president. അദ്ദേഹം ഒരു MLA എന്നുള്ളതിലുപരി ഒരു സ്റ്റേറ്റ് ബേഡ് പൊളിറ്റീഷ്യനായിട്ട് നിൽക്കാൻ വേണ്ടിയുള്ള ഒരു കപ്പാസിറ്റി ഇല്ലാത്തൊരു മനുഷ്യൻ, വെറും കമ്മ്യൂണൽ ഇക്വേഷൻ്റെ ഭാഗം മാത്രം പറഞ്ഞുകൊണ്ട് ഒരാളെ, അതാണ് കോൺഗ്രസിൻ്റെ ശാപം. കോൺഗ്രസ് രക്ഷപ്പെടണമെന്നല്ല അവരുദ്ദേശിക്കുന്നത്, കോൺഗ്രസ് ഇങ്ങനെ പോകാവൂ എന്നൊരു അജണ്ട ആർക്കോ ഉണ്ട്.
ഈ രാഷ്ട്രീയത്തിൽ ഗോഡ് ഫാദർ ഇല്ലാത്ത അല്ലെങ്കിൽ ഇല്ലാത്തത് കൊണ്ടാണോ ഷൈൻലാൽ ഇങ്ങനെ ഒതുക്കപ്പെട്ടത്? പ്രത്യേകിച്ച് കോൺഗ്രസിൽ.
തീർച്ചയായിട്ടും
കോൺഗ്രസിൽ പൊതുവിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഏതെങ്കിലും ഒരു നേതാവിൻ്റെ ആളായിട്ട് വന്നിട്ടില്ലെങ്കിൽ എവിടെയും എത്താൻ സാധിക്കില്ല എന്ന്.
അതെ, അതാണ് താങ്കൾ നേരത്തെ എന്നോട് ചോദിച്ചു, എലക്ഷൻ സിസ്റ്റം വന്നതുകൊണ്ടല്ലേ താങ്കളെപ്പോലുള്ളവർക്ക് അവസരം. എലക്ഷൻ സിസ്റ്റം വന്നതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ മത്സരിക്കാൻ അവസരം കിട്ടി. ഞങ്ങൾ സംഘാടകരാണ്, ഞങ്ങളുടെ കൂടെ പ്രവർത്തകരുണ്ട്. നമുക്ക് ഒരു എലക്ഷന് ജയിക്കണമെങ്കിൽ ഞങ്ങളുടെ ഈ സാധാരണ താഴെ തട്ടിലെ പ്രവർത്തകരുടെ വോട്ട് മതി. ഞങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് എപ്പോഴും AI ഗ്രൂപ്പുകളുടെ ഒരു ഇലക്ഷൻ ആണല്ലോ വരുന്നത്, നമ്മളതിൽ ഏതെങ്കിലും ഒരു ഭാഗമായിട്ട് നിൽക്കണം.
അതെ അതെ.
ഞാൻ എപ്പോഴും സ്വതന്ത്രമായി എക്കും ഒരു കാൻഡിഡേറ്റ് ഉണ്ടാവും, ഐക്കും ഒരു കാൻഡിഡേറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ വേറെയും കാൻഡിഡേറ്റ്സ് ഉണ്ടാവും. ഞാൻ എപ്പോഴും ഇൻഡിപെൻഡൻ്റായിട്ട് മത്സരിക്കും. നമ്മുടെ ഒരു സഹപ്രവർത്തകരുടെ സപ്പോർട്ട് കൊണ്ട് മത്സരിച്ചെടുത്തൊക്കെ നമ്മൾ ഏതെങ്കിലുമൊക്കെ പൊസിഷനിൽ ജയിച്ചു പോകും. പൊസിഷനിലേക്ക് വരാം. അത് കഴിഞ്ഞ് ഒരു വേദികളിലും, ഒരു പാർട്ടി വേദികളിലും നമുക്കൊരു അവസരം തരില്ല. കാരണം ഞാൻ ഒരു നേതാവിൻ്റെ ആളായിരിക്കില്ല, ഞാൻ സ്വതന്ത്രനായി മത്സരിച്ച ആളല്ലേ. ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൻ്റെ ഒരു നേതാവിൻ്റെ ആശ്രിത വത്സലനായി നിന്നാൽ മാത്രമേ നമുക്ക് ഏതെങ്കിലും ഒരു പാർട്ടി പരിപാടിയിൽ വേദി പോലും കിട്ടൂ.
പക്ഷെ അവിടേക്ക് പോയ സന്ദീപ് വാര്യരെ പോലെയുള്ള ആളുകൾക്ക് വലിയ പരിഗണന കിട്ടിയിട്ടുണ്ട്.
അല്ല,
KPCC general സെക്രട്ടറിയായി
Sandeep വാര്യറെ ഒരിക്കലും കോൺഗ്രസ് അല്ല, മുസ്ലിം ലീഗാണ് കൈകാര്യം ചെയ്യുന്നത്. മുസ്ലിം ലീഗിൻ്റെ ഒരു കസ്റ്റഡിയിലാണ്, മുസ്ലിം ലീഗിൻ്റെ കൈവെള്ളയിലാണ് ഇന്ന് കോൺഗ്രസിൻ്റെ പോക്ക്. അപ്പോൾ അതുകൊണ്ടാണ് സന്ദീപ് വാര്യർ അതുപോലൊരു സ്ഥലത്ത് നിന്ന്, അതെ, അതുപോലൊരു സ്ഥലത്ത് നിന്ന് സന്ദീപ് വാര്യരെ കിട്ടിയപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് മുസ്ലിം ലീഗാണ്.
സന്ദീപ് വാര്യർ മുസ്ലിം ലീഗിന്റെ കൈ മുസ്ലിം ലീഗാണ്.
മുസ്ലിം ലീഗിൻ്റെ പെറ്റായത് കൊണ്ടാണ് കോൺഗ്രസിനകത്ത് ഈ ഒരു അക്സെപ്റ്റൻസ് വരുന്നത്. അതിപ്പോൾ ആ ഒരു ആധിപത്യമാണ് കോൺഗ്രസിനകത്ത് കൂടുതലായിട്ടുള്ളത്. ഒരു ക്രിസ്ത്യൻ ലീഡറെ ഉമ്മൻചാണ്ടിയും കെ എം മാണി സാറും ഉണ്ടായിരുന്നപ്പോൾ കോൺഗ്രസിനൊരു ഫേസ് ഉണ്ടായിരുന്നു, കോൺഗ്രസിനകത്തൊരു ക്രിസ്ത്യൻ ഫേസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു ക്രിസ്ത്യൻ ഫേസായിട്ട് എടുത്ത് കാണിക്കാൻ കോൺഗ്രസിനകത്ത് ഒരു ന്യൂനപക്ഷത്തിന് ഒരു മുഖം ആരാണുള്ളത്? ഞാൻ നാളുകളിൽ കോൺഗ്രസിൽ തന്നെ തുടരുകയാണെങ്കിൽ ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് തന്നെ ഒതുക്കപ്പെട്ടു പോകുന്നുള്ള ഉത്തമ വിശ്വാസം എനിക്കുണ്ട്.
പക്ഷെ പൊതുവിൽ ഈ BJPയെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ആരോപണങ്ങൾ, രാഷ്ട്രീയ എതിരാളികൾ ഉന്നയിക്കുന്ന ഏറ്റവും വലിയ ആരോപണങ്ങൾ എന്ന് പറയുന്നത് അവിടെ ന്യൂനപക്ഷങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ ഉന്മൂലനം ചെയ്യുന്നൊരു സിദ്ധാന്തം കൊണ്ടാണ് RSS നടക്കുന്നതെന്നാണ്. അപ്പം ഷൈൻലാലിനെ പോലുള്ള ആളുകൾ അവിടേക്ക് പോകുമ്പോൾ എന്ത് പ്രതീക്ഷയാണ് നൽകുന്നത്?
ഇല്ല, ഈ ചാനലുകളിലോ ചില ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ചില ചാനലുകളിൽ ഒരു നറേഷൻ ഉണ്ടായിട്ടുണ്ട്. പണ്ട് മുതൽ കാലം മുതലേ CPM ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. BJP അധികാരത്തിൽ വന്നാൽ ബൈബിളും കൊണ്ടൊരു ക്രിസ്ത്യാനിക്ക് റോഡിൽ ഇറങ്ങാൻ കഴിയില്ല, ഇങ്ങനെ ഒരു ടോക്ക് ഉണ്ട്. പിന്നെ മണിപ്പൂർ ഇഷ്യൂ വന്നപ്പോൾ മണിപ്പൂരിലെ ഇഷ്യൂ അത് ക്രിസ്ത്യാനികളെ മൊത്തവും നശിപ്പിച്ചത് BJP ആണ് എന്നൊരു ടോക്കൊക്കെ, അതിങ്ങനെ ജനങ്ങളുടെ ഇടയിൽ ഒരു ഭീതി പരത്തി കൊണ്ടുപോകുന്നത് കേരളത്തിലെ രാഷ്ട്രീയത്തിലെ ഒരു ഹിഡൻ അജണ്ടയാണ്. ഞാനൊരു ക്രിസ്ത്യാനിയാണ്. എനിക്ക് BJPക്കകത്ത് വന്നതിന് ശേഷം ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് അല്ലെങ്കിൽ ഒരു പ്രബല ജാതിയിൽപ്പെട്ട ആളല്ലാത്തത് കൊണ്ട്, ഞാനൊരു പിന്നോക്ക ആളായതുകൊണ്ട് എനിക്കൊരിക്കലും ഒരു അക്സെപ്റ്റൻസ് കുറഞ്ഞതായി എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നമ്മളെയൊക്കെ ചേർത്ത് നിർത്തുകയും വളരെ വർഷങ്ങളായി RSSലും BJPയിലും ഒക്കെ നിൽക്കുന്ന ഒരു പ്രവർത്തകരോട് എങ്ങനെ സഹകരിക്കുമോ അതുപോലെയാണ് ഞാനടക്കം എന്നോടൊപ്പം വന്ന ഒത്തിരി ന്യൂനപക്ഷ ആൾക്കാരുണ്ട്. അവരെല്ലാം അവർ മുന്നോട്ട്.
ഇപ്പൊ ഷോൺ ജോർജും അനൂപ് ആന്റണിയൊക്കെയാണ് BJPയുടെ കേരളത്തിലെ മുഖങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അതൊരു കാര്യമാണ്. അതോടൊപ്പമാണ് ഈ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷ പദവി, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷ പദവി മോഹിച്ചിരുന്നു. അത് കിട്ടാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അതിൽ അവിടേക്ക് ഇപ്പൊ നമുക്കറിയാം നേമം ഷജീറിനെ പോലെ ഒരാൾ അവിടേക്ക് വരുന്നു. ഈ നേമം ഷജീറുമായി ചില പ്രശ്നങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു എന്ന് കേൾക്കുന്നു. സത്യാവസ്ഥ എന്താണ്?
അല്ല, നേമം സജീറുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഞാൻ നേമം നിയോജകമണ്ഡലം പ്രസിഡന്റായി മത്സരിക്കുന്ന സമയത്ത് മണ്ഡലം പ്രസിഡന്റായി മത്സരിച്ച് ജയിച്ചു വന്ന ഒരാളാണ് നേമം സജീർ. ഞാനും തിരുവനന്തപുരത്തെ അതെ അതെ അതെ, ആദ്യത്തെ SDPIയിൽ നിന്ന് ഒരു എൻട്രി ആയി വരുന്ന ഒരു, അതെ, SDPIയിൽ നിന്ന് ഒരു എൻട്രി ആയി വരുന്ന ഒരാളാണ്.
അപ്പൊ ജൂനിയറാണ് താങ്കളെക്കാൾ. SDPI കാരനാണോ? നേമം ഷജീർ SDPയിൽ ഉണ്ടായിരുന്നു.
SDPI പ്രവർത്തകനായിരുന്നു, സജീവ പ്രവർത്തകനായിരുന്നു.
എൻ്റെ ഒരു പുതിയ അറിവാട്ടോ.
അവിടെ നിന്ന് ആണ് കോൺഗ്രസിലേക്കുള്ള കടന്നുവരവ്.
ഉം. ഉം.
കോവളം MLA Vincent ഏട്ടനുമായിട്ടുള്ള ബന്ധം, പുള്ളി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരാളാണ് നേമം സജീർ.
ഉം. ഉം. ഉം.
അപ്പോൾ നേമം സജീർ ആദ്യത്തെ പോസ്റ്റ് തന്നെ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വരുന്നു. ഞാനന്ന് നിയോജകമണ്ഡലം പ്രസിഡന്റായിട്ട് വരുന്നു.
ഉം.
എന്നെ ഉമ്മൻചാണ്ടി അന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
ഞാൻ ജയിച്ചു വന്നതിന് ശേഷം ഉമ്മൻചാണ്ടി സാറാണ് എന്നെ എല്ലാ കാര്യത്തിലും സഹായിച്ചുകൊണ്ടത്. പക്ഷേ 8 മണ്ഡലം കമ്മിറ്റികളിലുള്ളത് 6 എണ്ണവും ജയിച്ചത് ഐ ഗ്രൂപ്പും, സജീർ അടക്കം നേമവും തിരുവല്ലവും രണ്ടും എ ഗ്രൂപ്പ് ജയിച്ചു.
ഉം. ഉം.
എനിക്ക് എഗൻസ്റ്റായി പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് ഈ MLAയുടെ നേതൃത്വത്തിലായിരിക്കാം. ഈ രണ്ട് MLAയുടെ സ്വന്തം ആൾക്കാരായിരുന്നു നേമം സജീറും തിരുവല്ലത്ത് ജയിച്ചു വന്ന ദീപു എന്ന് പറഞ്ഞ ആൾ.
ഉം.
അപ്പോൾ ഇവർ രണ്ടുപേരുമായിരുന്നു എൻ്റെ കമ്മിറ്റിയിൽ സഹകരിക്കാതെ മാറി നിന്നിരുന്നത്.
ഉം. ഉം.
ആ ഒരു സംഘടനാപരമായ വിയോജിപ്പല്ലാതെ, അങ്ങനെ സംഘടനാപരമായി ഞാൻ ഒരു വട്ടം എനിക്ക് അവരെല്ലാം സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തേണ്ടിയും അത് കഴിഞ്ഞ് അവർ എക്സ്പ്ലനേഷൻ തന്നതിന് ശേഷമാണ് സജീറിനടക്കം തിരിച്ചെടുത്തത്.
ഉം.
അതിൻ്റെ ഒരു അത് സംഘടനാപരമായ എതിർപ്പല്ലാണ്ട് ആ കമ്മിറ്റി കഴിഞ്ഞു.
അത് നേരത്തെ ഉണ്ടായിരുന്നൊരു വിഷയം എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്, അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഇതാ SDPI കാരനാണ് രാഹുലിനെ നിയമസഭയിലേക്ക് എത്തിച്ചതെന്നൊക്കെ പറഞ്ഞ് കാവിപ്പട, അങ്ങനെ കുറേ സംഘപരിവാർ ഗ്രൂപ്പുകൾ ഈ നേമം ഷജീറിന്റെ ഫോട്ടോ വെച്ച് പ്രചരണം നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എനിക്കും പല സംശയങ്ങളുണ്ടായിരുന്നു. അത് ഔദ്യോഗിക ഭാരവാഹിയായിരുന്നു നേമം ഷജീർ SDPIയുടെ.
ചേട്ടൻ പ്രാദേശികമായി എല്ലാവർക്കും അറിയാം, SDPI പ്രവർത്തകനായിരുന്നു. അതിൽ നിന്ന് ഒരു ഇഷ്യൂ വരുമ്പോൾ വിൻസെൻ്റ് MLA സമീപിക്കുകയും വിൻസെൻ്റ് MLAയുടെ ഒരു സ്വന്തം ആളാവുകയും അതുവഴിയാണ് കോൺഗ്രസിലേക്കുള്ള കടന്നുവരവ്.
എന്തായാലും കോൺഗ്രസ് SDPI തമ്മിലുള്ള അന്തർധാര എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ?
അത് അവർ തന്നെ അംഗീകരിച്ച കാര്യമാണല്ലോ.
അറിയില്ല. എന്തായാലും M Vincent MLA, Vincent MLAക്ക് വലിയൊരു താല്പര്യം ഉണ്ടായിരുന്നു പുള്ളിയെ എത്തിക്കാൻ വേണ്ടിയിട്ട്.
സജീറുമായി വളരെ അടുത്ത ബന്ധത്തിൽ തന്നെയായിരുന്നു.
ഉം.
സജീറിനെ ജില്ലാ പ്രസിഡന്റ് ആക്കുന്നതിൽ വിൻസെൻ്റ് MLAക്ക് വലിയ പങ്കുണ്ട്. എൻ്റെ നോമിനേഷൻ, ഞാൻ ജില്ലാ പ്രസിഡന്റായിട്ട് മത്സരിക്കാൻ നോമിനേഷൻ കൊടുത്തയാളാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ എൻ്റെ ജില്ലാ പ്രസിഡന്റായിട്ട് എനിക്ക് മത്സരിക്കാൻ കഴിയില്ല, ഞാൻ സ്വതന്ത്രനായിട്ടാണ് കൊടുത്തത്.
ഉം.
ഇവരെല്ലാം ഓരോ ഗ്രൂപ്പിൻ്റെ ആൾക്കാരായിട്ട് കൊടുത്തു.
ഉം.
എന്നെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് മത്സരിക്കാൻ, ഞാൻ രണ്ടിടത്തും നോമിനേഷൻ കൊടുത്തിരുന്നു.
ഉം.
അപ്പോൾ ജില്ലാ കമ്മിറ്റിയിൽ മത്സരിക്കാൻ പറ്റില്ല, വേണമെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയിൽ മത്സരിക്കാമെന്ന് പറഞ്ഞിട്ട് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് എൻ്റെ നോമിനേഷൻ റിജക്റ്റ് ചെയ്യുമായിരുന്നു.
ഉം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ പെട്ട് ഇങ്ങനെ മനമെടുത്താണ് പുതിയൊരു ഓപ്ഷൻ എന്നുള്ള രീതി BJPയിലല്ലേ?
തീർച്ചയായിട്ടും ഞാൻ സംസ്ഥാന സെക്രട്ടറിയായി വിജയിച്ചു വന്നതിന് ശേഷം പോലും നമ്മുടെ ഞാൻ കഴിഞ്ഞ വട്ടം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് സമയത്താണല്ലോ ഞാൻ രാജിവെക്കുന്നത്. അപ്പോൾ ശശി തരൂർ തിരുവനന്തപുരം പാർലമെന്റിൽ മത്സരിക്കുന്ന സാഹചര്യത്തിൽ 498.
എത്ര വോട്ടായിരുന്നു? 1000?
അതെ,
അത് വലിയ കാര്യം.
അല്ല, ഞാനത് മത്സരിക്കാൻ ഉദ്ദേശിച്ചിരുന്ന ഒരാളല്ല.
അല്ല അല്ല,
ഞാൻ രാജിവെക്കുക, അത് പ്രതിഷേധം രേഖപ്പെടുത്തുക എന്ന് വിചാരിച്ചിട്ട് ഞാൻ യൂത്ത് കോൺഗ്രസുമായിട്ട് നമ്മൾ എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എൻ്റെ കൂടെ നിന്ന് എല്ലാ പ്രവർത്തകരും ഞാൻ വിളിച്ചു കൂട്ടി, കരമന ഒരു ഓഡിറ്റോറിയത്തിൽ വിളിച്ചു കൂട്ടി ഞാൻ രാജിവെക്കുകയാണ് എന്നുള്ള കാര്യം മാത്രം ഔദ്യോഗികമായി അറിയിക്കുക എന്നുള്ളതായിരുന്നു.
അതൊരു പ്രതിഷേധം എന്നുള്ള രീതിയിലല്ലേ?
പക്ഷെ അന്ന് പെട്ടെന്നുള്ളൊരു സാഹചര്യമായിരുന്നു. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നോമിനേഷൻ കൊടുത്തുകൂടാ? അപ്പോൾ
കോൺഗ്രസ് ഇന്ന് പോവാൻ തീരുമാനിച്ച സമയത്ത് മുതിർന്ന നേതാക്കൾ ആരെങ്കിലും വന്ന് സംസാരിക്കുകയോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു?
ഇല്ല, അപ്പോഴും എന്നെ ബന്ധപ്പെട്ടതും വിൻസെൻ്റ് ഏട്ടനായിരുന്നു. വിൻസെൻ്റ് MLA ആണ് എന്നെ വിളിച്ചത്. KPC president കാണണമെന്ന് പറഞ്ഞു. KPC പ്രസിഡന്റുമായിട്ട് സംസാരിക്കുക, പിന്നെ സീറ്റിൻ്റെ എന്തെങ്കിലും കാര്യമാണെങ്കിൽ അസംബ്ലി സീറ്റ് നമുക്ക് പരിഗണിക്കാം, അതിനുള്ള ഉറപ്പ് തരാം എന്നൊക്കെ പറഞ്ഞ് എന്നെ പുള്ളി പറഞ്ഞയച്ച ആൾക്കാർ നേരിട്ട് വരികയും കാണുകയൊക്കെ ചെയ്തു. ശശി തരൂരിൻ്റെ വിശ്വസ്തരായിട്ടുള്ള ചില ആൾക്കാർ എന്നെ ഫോണിൽ വിളിച്ചിട്ട് ശശി തരൂരായിട്ട് ഫോണിൽ സംസാരിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ സംസാരിക്കാൻ തയ്യാറായില്ല. ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഒരിക്കലും ഇനി കോൺഗ്രസ്സിലേക്ക്, കാര്യം കോൺഗ്രസ്സിലേക്ക് കഴിഞ്ഞ 24 വർഷത്തെ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്ന് ഒരുപാട് വേദനകൾ എനിക്കുണ്ടായി, ഒരുപാട് ഒറ്റപ്പെടലുകളുണ്ടായി. അപ്പോൾ നമ്മളൊരു ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യാനാണെങ്കിൽ നമുക്കൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പിന്തുണ വേണ്ടല്ലോ. അപ്പോൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ ഒരു ടീം വർക്കാണ്. അത് ഫീൽ ചെയ്യാതെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി എന്തായാലും കോൺഗ്രസ്സിലേക്കില്ല എന്ന് തീരുമാനിച്ചു.
ഈ ഇപ്പം നേമമാണ് നാട് അല്ലേ?
അതെ
അവിടെ കേന്ദ്രീകരിച്ചിട്ടുണ്ട് ഇപ്പൊ പ്രവർത്തനം കൂടുതൽ നടക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അടുത്ത തവണ അവിടെ BJP ജയിക്കുമോ?
തീർച്ചയായിട്ടും BJPക്ക് ഏറ്റവും കൂടുതൽ വളക്കൂറുള്ള മണ്ണാണ് നേമം. നേമത്ത് കോൺഗ്രസിൻ്റെ അവസ്ഥ
പക്ഷെ BJPയിലും തമ്മിലടിയില്ലേ ചില നേതാക്കൾ പരസ്പരം, എന്താ പറയാ, കണ്ടുകൂടാത്ത ആളുകൾ തമ്മിൽ?
ഇല്ല, എല്ലായിടങ്ങളിലും ഒരു പണ്ട് പറയും വളരുന്നതിനനുസരിച്ച് പിളരുന്നതാണ് കോൺഗ്രസ് എന്ന് പണ്ട് പറയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പിളരാനും അവിടെ സംവിധാനങ്ങളില്ല, വളർച്ചയുമില്ല. BJPക്കകത്ത് കേൾക്കുന്ന ശബ്ദങ്ങൾ മൊത്തം ഇന്ത്യ ഇന്നർ വിഷയങ്ങൾ എല്ലാവർക്കും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. ചില ഇപ്പോൾ പുതിയ സംസ്ഥാന പ്രസിഡന്റ് വന്നതിനെ ചൊല്ലി ചില തർക്കങ്ങളും, പക്ഷേ അതൊന്നും മീഡിയാസിൽ വരുന്നതിനനുസരിച്ചുള്ള വലിയ രീതിയിലുള്ള അത്രത്തോളം ഭീകരമൊന്നുമല്ല.
അത്രത്തോളം ഭീകരമല്ല എന്ന് പറയാം അല്ലേ? എന്തായാലും
അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, പക്ഷെ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് പോകത്തക്ക
നേമം ഞങ്ങളുടെ ഗുജറാത്താണ് എന്നൊക്കെയാണ് കുമ്മനം രാജശേഖരനെ പോലെയുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അവിടെ തോറ്റു, ആകെ ഉണ്ടായിരുന്ന സീറ്റ് പോയി. അപ്പം ഷൈൻലാലിനെ പോലുള്ള ആളുകൾ അവിടെ ഇപ്പം വർക്ക് ചെയ്യാൻ ഇറങ്ങുമ്പോൾ എന്തൊക്കെയാണ് പ്രതീക്ഷകൾ? നേമം വീണ്ടും താമര വിരിയാനുള്ള സാധ്യത കാണുന്നുണ്ട്?
തീർച്ചയായും 100% നേമം നിയോജക മണ്ഡലത്തിൽ അടുത്ത് BJP സ്ഥാനാർത്ഥിയാണ് 2026 വിജയിക്കും. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരികയല്ലേ, അതിൽ നമുക്ക് തിരുവനന്തപുരത്ത് വലിയ മാറ്റം കൊണ്ടുവരാൻ, BJP അധികാരത്തിൽ വരാൻ, കോർപ്പറേഷൻ പിടിക്കുവാനുള്ള എല്ലാ സാഹചര്യവും നമുക്ക് തിരുവനന്തപുരത്തുണ്ട്.
രാജീവ് ചന്ദ്രശേഖർ വന്നതോടുകൂടി വലിയ മാറ്റം എന്നൊക്കെ പറയുന്നു.
അത്രത്തോളം നമ്മൾ എന്താ പറയുക, യാഥാർത്ഥ്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ടോ? ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ വി മുരളീധരനും മറ്റേ കെ സുരേന്ദ്രനും അദ്ദേഹത്തിന്റെ രാപ്പകൽ സമരത്തിൽ പങ്കെടുക്കാതെ മാറി നിന്നു എന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്.
ഇല്ല, അതിൻ്റെ വിശദീകരണങ്ങളൊക്കെ പറഞ്ഞതാണല്ലോ. അതിനുശേഷം ആ സമരത്തിനെ പിന്തുണച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ സുരേന്ദ്രേട്ടൻ പോസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും എല്ലാ സ്ഥലത്തും എത്തിച്ചേരാൻ കഴിയണമെന്നില്ല. അത് ഒരു പരിപാടിക്ക് ഒരാൾ വരാതിരുന്നതിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് അത് മാറി നിൽക്കുന്നതാണെന്ന് വരുത്തി തീർക്കുന്നത് മാധ്യമ സൃഷ്ടിയാണ്. ഒരിക്കലും അതിൽ യാഥാർത്ഥ്യമായ ഒരു ബന്ധവുമില്ല. പഴയ സംസ്ഥാന പ്രസിഡന്റുമാരെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടും അവരുടെ അഭിപ്രായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് പോകുന്നത്, BJP നേതൃത്വം മുന്നോട്ട് പോകുന്നത്. പിന്നെ അദ്ദേഹം വന്നതിന് ശേഷം മാറ്റമുണ്ടോ എന്ന് ചോദിച്ചാൽ, ഞാൻ കോൺഗ്രസ്സിൽ 24 വർഷം പ്രവർത്തിച്ച ആളാണ്. നമ്മളൊരു ഒരു ഭാരവാഹിയായി വന്നു കഴിഞ്ഞാൽ മാസത്തിലോ 2 മാസത്തിലോ അല്ലെങ്കിൽ ഇലക്ഷൻ അടുക്കുമ്പോൾ ഒരു കമ്മിറ്റി വിളിക്കുക, അപ്പോൾ എന്തെങ്കിലും തീരുമാനിക്കുക, അത് കഴിഞ്ഞ് പിരിയുക എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ രീതി. ശരിയായ രീതിയിലൊരു വോട്ട് ചേർക്കുന്ന സമ്പ്രദായം മുതൽ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ വോട്ടിൻ്റെ ഒരു പാറ്റേൺ പഠിക്കുന്നതിന് പോലും, അല്ലെങ്കിൽ പരാജയപ്പെട്ടു, ആ പരാജയത്തിൻ്റെ കാരണങ്ങൾ പഠിക്കുന്നതിനോ ഒന്നും സമയം കണ്ടെത്താൻ കോൺഗ്രസ് മുതിരാറില്ല. കോൺഗ്രസിൻ്റെ പ്രചരണം നടത്തിയില്ല എങ്കിൽ പോലും കൈപ്പത്തി എന്ന ചിഹ്നം കാണുമ്പോൾ വോട്ട് ചെയ്യുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ മാറി. ഇന്ന് വോട്ട് ഷെയറിങ്ങും കച്ചവട താല്പര്യങ്ങളും ഇതിനകത്ത് ഒരുപാട് കടന്നുകയറ്റമുണ്ട്. മുസ്ലിം ലീഗിൻ്റെ ഒരു അതിപ്രസരം കോൺഗ്രസ് പാർട്ടിക്ക് ഇന്ന് വളരെ ദോഷമായി വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, അഞ്ചാം മന്ത്രി സ്ഥാനത്തിൻ്റെ വിവാദം വന്നത് കോൺഗ്രസിനെ വലിയ രീതിയിൽ ഉലയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്ന് SDPI പോലുള്ള മത തീവ്രവാദ സംവിധാനങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ഒറ്റയ്ക്കുള്ള അവരുടെ ഇപ്പോൾ 20 സീറ്റാണ് ഇത് നിയമസഭയിൽ കോൺഗ്രസിനുള്ളത്. കോൺഗ്രസിന് ഒറ്റയ്ക്ക് അടുത്ത് ഭരണത്തിൽ വരണമെങ്കിൽ 40-ന് മുകളിൽ സീറ്റ് കോൺഗ്രസ് ഒറ്റയ്ക്ക് സമാഹരിക്കേണ്ട ഒരു സാഹചര്യമാണ്. ഒരു കാരണവശാലും അത് ഒറ്റയ്ക്ക് നിന്നാൽ അവർക്ക് നേടാൻ സാധിക്കില്ല.
കിട്ടില്ല എന്നുള്ള.
അപ്പോൾ ഇതുപോലുള്ള സാഹചര്യം അവർ മുതലെടുക്കുന്നു. അതിന് SDPIക്ക് അവരുടേതായ ലക്ഷ്യങ്ങളുണ്ട്. കോൺഗ്രസിന് ഇതല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു.
തീർച്ചയായും. എന്തായാലും ഷൈലിനെ പോലെ ബാലജന സഖ്യം, KSU, youth Congress ഇങ്ങനെ വളർന്നു വന്ന ഒരാളെ തഴഞ്ഞുകൊണ്ട് അവിടേക്ക് ഇങ്ങനെയൊരു സംഘടനാ പിൻബലം ഉള്ള ഒരാളെ എത്തിക്കാൻ വേണ്ടി ചിലരൊക്കെ ശ്രമിച്ചു എന്നത് തന്നെയാണ് ഷൈൻ്റെ വാക്കുകളിലൂടെ മനസ്സിലാവുന്നത്.